हम्म हम्म।
ഓ ചോട്ടാ ബച്ചാ ആകെ.
हम्म, छोटा बच्चा है।
അപ്പൊ ഗൈസ്, എനിക്ക് വീണ്ടും ലിഫ്റ്റ് കിട്ടിട്ടോ. ഞാനിതാ ഒരു ചേട്ടനെ റെയിൽവേ സ്റ്റേഷനിലാക്കി തരാറുണ്ട് ഇവിടുന്ന് ഒരു. Okay, thank you. അപ്പൊ മൂപ്പരിതാ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ എന്നെ കൊണ്ടാക്കി തന്നിട്ടോ. ഇതാണ് ജ്യൂസി റെയിൽവേ സ്റ്റേഷൻ. സംഘത്തിൽ നിന്ന് ജസ്റ്റ് ഒരു നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ ട്രെയിനിന്റെ അവസ്ഥ. ഇത് കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനെന്തായാലും ഈ ട്രെയിനിൽ കയറുന്നില്ല. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പ്രയാഗ്രാജിലാണ്. പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൻ്റെ അടുത്ത് ദാരാഗഞ്ച് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ ഇന്നലെ താമസിച്ചിരുന്നത്. ഞാൻ ടെൻ്റൊക്കെ കയ്യിൽ കരുതിയിരുന്നു. എന്നിരുന്നാലും ഇവിടെ നമ്മുടെ നാട്ടിലുള്ള അനിലേട്ടൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയായിരുന്നു ഞാൻ ഇന്നലെ താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് നേരെ വാരണാസിക്ക് പോവുകയാണ്. വാരണാസിയിലേക്ക് ഞാൻ ഈ സംഘത്തിൻ്റെ അടുത്തുനിന്ന് ഒരു നാല് കിലോമീറ്റർ മാറിയിട്ട് ജ്യൂസി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ വാരണാസിക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഞാൻ അത് അവിടെയായിരുന്നു കേട്ടോ ഇന്നലെ നിന്നിരുന്നത്. ഇതാ ഇവിടെ തന്നെ മൊബൈൽ നമ്പറൊക്കെ വേണ്ടി നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാവുന്നതൊക്കെയാണ്. എന്തെങ്കിലും ദക്ഷിണ അവർക്ക് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ നിലത്ത് കിടക്കേണ്ടി വരും. ദാരാഗഞ്ചിൻ്റെ അടുത്താട്ടത് prayagraj. ഞാൻ അതാ ഇന്നലെ ഇവിടെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ഇതൊരു എന്താ പറയുക, മഠം മാറ്റൊരു സ്ഥലമാണ്. ഇവിടെ പിന്നെ മലയാളി ഫുഡൊക്കെ കിട്ടും. കിച്ചൻ്റെ സൈഡിലാണ് കിടന്നുറങ്ങിയത്. ഇവിടെ അതേമാതിരി കുറേ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട്. സമയം ഒമ്പതേകാലായി. നല്ല വെയിൽ വന്നിട്ടോ. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒമ്പതേകാലായി, നല്ല വെയിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററിൻ്റെ അടുത്ത് എനിക്ക് നടക്കാനുണ്ട് കേട്ടോ. നല്ല തിരക്കാണിന്നു.
आप आकर ले जाए। रामजी रामजी ग्राम कोटवा भोजपुर बिहार के रहने वाले, आप मेला क्षेत्र में जहाँ कहीं हो आप भीड़ भट्टेश्वर में चले हैं, रीता देवी भीड़ भट्टेश्वर में बैठे हैं, आप आकर मेलवा ले जाए। प्रवेश कुमार प्रवेश कुमार ग्राम गंगोई जिला सहारनपुर के रहने वाले, प्रवेश कुमार ग्राम गंगोई जिला सहारनपुर के रहने वाले, आप मेला क्षेत्र में जहाँ गोपाल साहू झांसी के रहने वाले, गोपाल साहू झांसी के रहने वाले, आप मेला क्षेत्र में जहाँ कहीं भी हो आप प्रयाग स्टेशन पर चले जाएं तो मोतीलाल।
അപ്പം ഞാൻ കുറേ നടന്ന് ഇനിയിപ്പം ഈ ഗംഗാനദി മുറിച്ച് കടക്കണം. അപ്പം ഞാൻ പാലത്തിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പതിനഞ്ചാമത്തെ പാലാണ് കേട്ടോ. അല്ലേ?
ഇത് പതിനഞ്ചാമത്തെ പാലാണ്. ഞാൻ ഫസ്റ്റ് ഇവിടെ ഇറങ്ങിയപ്പോൾ മുപ്പതാമത്തെ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇനിയിപ്പോൾ ക്രോസ് ചെയ്തിരുന്നത്. ഈ പാലം വൺ വേ ആണ്. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാനങ്ങനെ നടന്ന് ഈ നദി മുറിച്ച് കടന്നു കേട്ടോ. ഈ സൈഡിലൊക്കെ നിറയെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. നമ്മളിതാ പോകുന്ന വഴിയിലൊക്കെ ഇതാ ഇതുപോലത്തെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ആയിട്ടും പിന്നെ കുറേ കൈമ കെട്ടണ മറ്റേ ചരടൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് സൈഡിലും കംപ്ലീറ്റ് ടെന്റുകളാണ്. അതാ ഒരു ടെന്റിന്റെ എൻട്രൻസ് ആണ്. അതിന്റെ ഫ്രണ്ടിൽ എന്തോ ഉണ്ട്. ഇവിടെ കംപ്ലീറ്റ് പൊടിയാണ് കേട്ടോ. പൊടി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടിയിൽ വെള്ളം ഇങ്ങനെ കുടയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ചളി ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഹെവി പൊടിയാണ്. അപ്പൊ ഗൈസ്, എനിക്ക് വീണ്ടും ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഞാനിതാ ഒരു ചേട്ടനെ റെയിൽവേ സ്റ്റേഷനിലാക്കി തരാറുണ്ട്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററിന്റെ അടുത്തുണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നടക്കാൻ വയ്യ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ചേട്ടൻ നിർത്തി തന്നു. അപ്പൊ ഞാൻ അതാ ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. मैं पूरा इधर घुमाया ना, मैं फर्स्ट सेक्टर ट्वेंटी फोर में गया ना उधर से।
हम्म हम्म
ओ छोटा बच्चा है आगे।
हम्म, छोटा बच्चा है।
ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ വണ്ടി ആക്സിഡന്റ് ഒക്കെ നടക്കുന്നുണ്ട്. അത്രയും റക്ഷാണ്. അതിന്റെ ഇടയിൽ കൂടെ ബൈക്കും കാറൊക്കെ പോകുന്നുണ്ട്. എനിക്കെന്തോ ഭാഗ്യം കൊണ്ട് ചേട്ടനെ കിട്ടിയോണ്ട് ചേട്ടൻ ആക്കി തരാറുണ്ട്. കുറേ നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നല്ല. അപ്പൊ നമ്മൾ കുറേ വണ്ടിയിലുണ്ട് പോന്നിട്ട് ഒരു മെയിൻ റോഡിലെത്തിട്ടോ. ഇവിടുന്ന് ഇതാ varanasi ക്ക് നൂറ്റി പതിനാറ് കിലോമീറ്റർ എന്നൊരു ബോർഡ് കാണുന്നത്. സർ പെട്രോൾ का एक लीटर कितना है?
Petrol ninety five.
Ninety five.
Okay, thank you. അപ്പോൾ മൂപ്പരിതാ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ എന്നെ കൊണ്ടാക്കി തന്നിട്ടോ. ഇതാണ് ജ്യൂസി റെയിൽവേ സ്റ്റേഷൻ. സംഘത്തിൽ നിന്ന് ജസ്റ്റ് ഒരു നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവിടേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നേരിട്ട് ട്രെയിനൊന്നും കിട്ടൂല. varanasi നിന്നൊക്കെ ഇങ്ങോട്ട് ട്രെയിനൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും kumbh mela നഗരിയിൽ മൊത്തമായിട്ടൊന്ന് കറങ്ങിട്ടോ. ഇതേമാതിരി ബൈക്കിലൊക്കെ ഞാൻ ട്വൻറ്റി ഫോർ സെക്ടറിൽ നിന്ന് ഏകദേശം എല്ലാ സെക്ടറിൽ കൂടി ഇപ്പോൾ പോയിട്ടുണ്ട്. പക്ഷേ പോകുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല സെക്ടർ ഏതാണെന്ന്. അത്രയും ആൾക്കാരായിരുന്നു. പിന്നെ എല്ലായിടത്തും ഇറങ്ങാനൊന്നും പറ്റൂല. കിലോമീറ്ററോളം കണക്കിന് സെക്ടറുകളൊക്കെയാണ്. തിരക്കുണ്ടെങ്കിൽ പോലും നോർമലായിട്ട് ആൾക്കാർ കൂടെ വന്നിട്ട് കുളിച്ച് പോകാനൊക്കെ പറ്റും. പിന്നെ നിങ്ങൾ സോളോ ഒക്കെ ആണെങ്കിൽ ഇതേമാതിരത്തെ വണ്ടിയൊക്കെ കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഓട്ടോയ്ക്കൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഓട്ടോക്കാരൊക്കെ തോന്നിയ പൈസയാണ് പറയാ. പിന്നെന്താണ്, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലം കഴിഞ്ഞിട്ടേ അത് ഉണ്ടാവുള്ളൂ. അന്ന് നമ്മളാരും ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ കുംഭമേളയൊക്കെ. എന്തായാലും അത് വന്ന് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അതേമാതിരി തന്നെ ത്രിവേണി സംഗമത്തിലൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ടും. ഈ ജ്യൂസി റെയിൽവേ സ്റ്റേഷനിലൂടേക്ക് എത്തിയപ്പം കുറച്ച് തിരക്കിനൊക്കെ കുറവുണ്ട് കേട്ടോ.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या।
അപ്പോൾ ഈ ജ്യൂസി സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർ കുറച്ച് പേരെ മാത്രമേ ഉള്ളിലേക്ക് വിടുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല. ഓരോ ട്രെയിൻ വരുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച് ആൾക്കാരെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നുള്ളൂ. തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ജുൻസി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആളെ കൊണ്ട് നിറഞ്ഞിട്ടോ. ഞാൻ വരുമ്പോൾ ഇത്ര ആളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആർ പി എഫിനോട് വെച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ ചെറുതാണ്, അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കാവും. അതുകൊണ്ടാണ് ഇവിടെ പുറത്ത് പിടിച്ച് നിർത്തുന്നത്. ട്രെയിൻ വരുമ്പോൾ അങ്ങോട്ട് കയറ്റി വിടുന്നാട്ടോ പറഞ്ഞത്. അപ്പം സാവധാനത്തിൽ നിങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം പുറത്ത് വെയിറ്റ് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഗേറ്റ് തുറന്നിട്ടോ. നല്ല തിരക്കായിരുന്നു, ആൾക്കാർ ഉന്തും തള്ളുണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാണ് ജ്യൂസി റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. സംഘത്തിൻ്റെ തൊട്ടടുത്താണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. varanasi പോകാനുള്ളൊരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, മെമു ട്രെയിന്. ഇതിൽ ഫുള്ള് തിരക്കാണ്. ഇതാണ് കേട്ടോ ട്രെയിനിൻ്റെ അവസ്ഥ. ഇത് കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനെന്തായാലും ഈ ട്രെയിനിൽ കയറുന്നില്ല. ഇത്രയും ലഗേജ് വെച്ചിട്ടൊന്നും ഈ ട്രെയിനിൽ കയറാൻ കഴിയൂല.
ഈ സ്റ്റേഷൻ്റെ ഉള്ളിൽ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഒരു ട്രെയിൻ അവിടെ വന്നു പോയി. ഇപ്പം കുംഭമേളയ്ക്ക് വരുന്ന ആൾക്കാരാണ് ആ സൈഡിൽ മൊത്തം. ഈ സൈഡിലെ ആൾക്കാരൊക്കെ varanasi പോകാനുള്ള ആൾക്കാരാണ്. ഹെവി തിരക്കാണ്. ഇതൊരു വണ്ടി വന്നു കേട്ടോ. ഇതില് പോകാൻ പറ്റുമോന്ന് അറിയില്ല, നല്ല തിരക്കാണ്. ഞാൻ ഈ ട്രെയിനിൽ പോകുന്നില്ല കേട്ടോ. ട്രെയിനിൽ അമ്മാതിരി തിരക്കാണ്, കയറാൻ കൂടി സ്ഥലമില്ല. കണ്ടില്ല ആൾക്കാരൊക്കെ എങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ലഗേജും വെച്ച് എങ്ങനെ കയറാനാണ്? ഞാനിനി അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഗൈസ് ഒരു ട്രെയിൻ കിട്ടിട്ടോ. ഇവിടുന്ന് എടുക്കുന്ന ഒരു ട്രെയിൻ ഉണ്ട്. ഇവിടുന്ന് ഒരു മണിക്ക് എടുക്കുന്ന ട്രെയിനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഫുള്ള് ജനറലാന്ന് കേട്ട്. അപ്പോൾ ഇതാ ഞാൻ അതിൽ കയറി ഇരുന്നാണ്. ഇപ്പോൾ ഇത് സ്ലീപ്പർ കോച്ചാണ് കേട്ടോ. പക്ഷെ ഇതിപ്പോൾ ജനറൽ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതിൽ കയറി ഇരിക്കുന്നുണ്ട്. കണ്ടല്ലേ, കുറേ ആൾക്കാർ കിടക്കേന് കേട്ടോ. പോലീസുകാർ വന്നിട്ട് കിടക്കുന്ന ആൾക്കാരോടൊക്കെ നീക്കാൻ പറഞ്ഞു. എന്നിട്ട് എല്ലാവരും ഇരിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിന് ഒന്നേ നാൽപ്പതായപ്പോൾ ജുൻസി റെയിൽവേ സ്റ്റേഷൻ എടുത്തിട്ടോ. ഇവിടുന്ന് രണ്ടര മണിക്കൂറുണ്ട് varanasi റെയിൽവേ സ്റ്റേഷനിലേക്ക്. ട്രെയിൻ ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന ട്രെയിന് നാൽപ്പത്താറ് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കണത്. ഗൈസ്, അങ്ങനെ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ട് ഞാനിതാ ബനാറസ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഇവിടെ നല്ല തിരക്കാണ്. ഈ ട്രെയിനിലുള്ള ഏകദേശം എല്ലാ ആൾക്കാരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ ബനാറസ് സ്റ്റേഷനിൽ എത്തിട്ടോ. നമ്മുടെ കാശി വിശ്വനാഥ് ടെമ്പിളിൻ്റെ അടുത്ത് മൂന്ന് റെയിൽവേ സ്റ്റേഷനാണ് മെയിനായിട്ടുള്ളത്. ബനാറസ്, varanasi ജംഗ്ഷൻ, varanasi സിറ്റി. ഞാൻ കയറിയ ട്രെയിന് ബനാറസ് വരെ ഉണ്ടായിരുന്നത്. അതൊരു സ്പെഷ്യൽ ട്രെയിൻ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങി. ഈ റെയിൽവേ സ്റ്റേഷന് ഏകദേശം അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ കാശി വിശ്വനാഥ് ടെമ്പിളിലേക്ക്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.